ഇനി ദുആ ഉൽ ഇസ്തിഫ്താഹാണ്, പ്രാരംഭ പ്രാർത്ഥന. ഈ പ്രാരംഭ പ്രാർത്ഥന പല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏത് രീതിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രാരംഭ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം നമ്മൾ Qur'an ഇലേക്ക് പ്രവേശിക്കുകയാണ്. സൂറത്തുൽ ഫാത്തിഹയാണ് ആദ്യമായി പാരായണം ചെയ്യേണ്ടത്. ഫാത്തിഹയ്ക്ക് ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നതിന് മുമ്പ് ഇസ്തിആദത്ത് നടത്തണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നിർബന്ധമായും ഫാത്തിഹയുടെ മുമ്പ് ബിസ്മി ചൊല്ലിയിരിക്കണം. പക്ഷേ ബിസ്മി ചൊല്ലിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള നമസ്കാരത്തിൻ്റെ രൂപങ്ങൾ പരിശോധിക്കുമ്പോൾ ബിസ്മി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് രഹസ്യമായിട്ടായിരുന്നു. അപ്പോൾ ജഹരിയായ അഥവാ ഉറക്കെ ചൊല്ലുന്ന നമസ്കാരങ്ങളിൽ പോലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തൊട്ട് പിന്നിലുള്ളവർക്ക് കേൾക്കാവുന്ന രീതിയിലാകാം. പക്ഷേ ബാക്കിയുള്ള സൂറയുടെ ബാക്കി ഭാഗങ്ങൾ പാരായണം ചെയ്യുന്ന അതേ ശബ്ദത്തിലാകരുത് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി നമ്മൾ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുകയാണ്. ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫാത്തിഹ നമസ്കാരത്തിൻ്റെ റുക്നാണ്, നിർബന്ധമായ കർമ്മമാണ് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിഹ പാരായണം ചെയ്തത് ഓരോ ആയത്തും നിർത്തി നിർത്തിയായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ഉദാഹരണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, ഇങ്ങനെ നിർത്തി നിർത്തിയാണ് പാരായണം ചെയ്തത്. അതിന് കാരണം ഈ ഫാത്തിഹയുടെ ആശയമാണ്. ഫാത്തിഹ വല്ലാത്ത ഒരു അധ്യായമാണ്. Qur'an ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ് ഫാത്തിഹ. Qur'an ഇൻ്റെ സമ്മറിയാണ് യഥാർത്ഥത്തിൽ ഫാത്തിഹ. ഒന്നാമത്തെ അധ്യായമാണ് ഫാത്തിഹ. നമസ്കാരത്തിലത് എല്ലാ റക്അത്തിലും പാരായണം ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ ആശയം പോലും വളരെ വലുതാണ്. അള്ളാഹുവിനോടുള്ള സംസാരമാണല്ലോ നമസ്കാരം. Qur'an ആകട്ടെ അള്ളാഹു നമ്മോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹു നമ്മോട് പറഞ്ഞ സംസാരം നാം അള്ളാഹുവിനോട് തിരിച്ചു പറയുമ്പോൾ അള്ളാഹു അതിന് മറുപടി പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മറുപടി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫാത്തിഹ ഓതുമ്പോൾ ആ മറുപടി നമ്മുടെ കർണപുടങ്ങളിൽ അലക്കുന്നത് നമുക്ക് അനുഭവപ്പെടണം. അള്ളാഹു നമ്മോട് പറയുന്ന ആ മറുപടി നമുക്ക് അനുഭവപ്പെടണം. ആ രീതിയിലാണ് ഫാത്തിഹ ഓതേണ്ടത്. ഫാത്തിഹ ഓതിക്കഴിഞ്ഞ ശേഷം ആമീൻ എന്ന് പറയണം. ആമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ ഞങ്ങളുടെ ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്നാണ്. കാരണം വലിയ ഒരു പ്രാർത്ഥനയാണ് നടത്തിയത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി അവന് ലഭിക്കേണ്ടത് സിറാത്തുൽ മുസ്തഖീമാണ്. അതാണ് ചോദിച്ചത്. ആ ചോദിച്ചതിന് ശേഷം ആമീൻ എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുമ്മസ്തജിബ് എന്നാണ് അതിൻ്റെ ആശയം. അള്ളാഹുവെ ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന്. അതിനുശേഷം വിശുദ്ധ Qur'an ഇൽ നിന്ന് നമുക്കറിയാവുന്ന ഒരു ഭാഗം പാരായണം ചെയ്യാം. ഫഖറഊ മാ തയസ്സറ മിനൽ Qur'an എന്നാണ് കൽപ്പന. Qur'an ഇൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പമുള്ളത് നിങ്ങൾ പാരായണം ചെയ്യുക. അത് പാരായണം ചെയ്താൽ ഈ നമസ്കാരത്തിലെ ഒന്നാമത്തെ ഖിയാം പൂർത്തിയായി. ഇനി നമ്മൾ റുക്കൂഇലേക്ക് പോവുകയാണ്.